Hello, good morning. അങ്ങനെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിക്കുകയാണെന്നേ, ഇങ്ങനെ പോയി എനിക്കൊരു സിനിമ എടുക്കാൻ പറ്റൂലേ. കാരണം ഇതന്നെ എത്ര നേരത്തെ വീഡിയോ ആണെന്നറിയോ, എത്ര ലെങ്ത് ഉണ്ടെന്നറിയോ. അത് ഒരു മണിക്കൂറോളം പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ എഡിറ്റ് ചെയ്ത് ഇത്ര ചെറിയ ഇരുപത്തിരണ്ട് മിനിറ്റത്തെ ആക്കിയത്. അതിൽ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഹാ, എന്തായാലും അത് നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇന്ന് മെയ് ഒന്നാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നീരവനെ അങ്കവാടിക്ക് വിട്ടിട്ടില്ല. അപ്പോൾ മെയ് ഒന്നാം തീയതിൻ്റെ തലേ ദിവസം നമ്മുടെ റോഡിൻ്റെ അവിടെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ ദിവസമായി ഇവിടുത്തെ പണികൾ തുടങ്ങാൻ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ഓരോന്നിങ്ങനെ തട്ടിമുട്ടി പോവായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ടാറിങ്ങിലേക്ക് എത്തി ഗൈസ്. അപ്പോൾ വഴിയിലൊക്കെ നല്ല ബ്ലോക്കാണ്, പിന്നെ ഗേറ്റ് അടവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഒരു വീഴ്ച ഇപ്പം കഴിഞ്ഞിട്ടിരിക്കണല്ലേ ഉള്ളൂ, ഇനി സമാധാനമായിട്ടിരിക്കുകയെന്ന് ഓർത്തു. ഈ ടാറിങ്ങും അതിൻ്റെ ഇടയിലെ വണ്ടികളും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വണ്ടി കൊടുത്തിട്ട് പോയിട്ടേ ചിലപ്പോൾ വല്ലോടത്തും കെട്ടി മറിഞ്ഞ് വീണിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭയത്തിൽ ഞാൻ പോ പോയില്ല കേട്ടോ, കൊണ്ടാക്കാൻ പോയില്ല. ടീച്ചർക്ക് ഞാൻ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടു, ഇന്ന് വരുന്നില്ല പറഞ്ഞു. പിന്നെ ടീച്ചറായാലും ഈ ടാറിങ്ങുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ദൂ കുറച്ചുകൂടെ ദൂരെ ടീച്ചറുടെ വീട്, അപ്പോൾ വരുമെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇന്നലെയും പോയില്ല, പിന്നെ ഇന്നും പോയില്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നേരത്തെ എണീറ്റത് വേറെ ഒന്നുമല്ല, ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയാണെന്നൊന്നും വിചാരിക്കേണ്ട ആരും. ഇപ്പം എന്നെ കാണുന്നവർ ചിലവർ ഇവിടെ അടുത്തുള്ളവരും നമ്മുടെ വീടിൻ്റെ അവിടെയുള്ളവരൊക്കെ പറയുന്നുണ്ട് അവൾ യൂട്യൂബിന് വേണ്ടി രാവിലെ എണീറ്റ് കുളിക്കുകയെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, എനിക്കങ്ങനെ യാതൊരു ചിന്തയുമില്ല. ഞാൻ ചില ദിവസങ്ങൾ നേരത്തെ എണീക്കും. നേരത്തെ എടുക്കുമ്പോൾ എണീക്കുമ്പോൾ വെറുതെ ഫോൺ വെച്ച് എന്തായാലും ഒരു രസമല്ലേ രാവിലെ എണീറ്റ് കുളിച്ച് അടുക്കളയിൽ കയറുക എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അല്ല, ഞാൻ മിക്ക ദിവസവും രാവിലെ എണീറ്റിട്ട് കുളിച്ചിട്ട് അടുക്കളയിൽ കയറാൻ ശ്രമിക്കാറുണ്ട്. എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ. പിന്നെ വിളക്ക് വയ്ക്കുക അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പം ഞാനങ്ങനെ ചെയ്യണതാട്ടോ, അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെയല്ല ഗായ്സ്. അപ്പം ഗോതമ്പ് ദോശ ഉണ്ടാക്കാനായിരുന്നേ. തലേ ദിവസം കിളി പോയ അവസ്ഥയിൽ നടന്നുകൊണ്ട് ഞാൻ ഒന്നും പ്രത്യേകിച്ച് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല വേറെ ഉണ്ടാക്കാൻ. കുറച്ച് ഗോതമ്പ് പൊടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് തീരണ വരെ എന്തായാലും അതുകൊണ്ട് ചപ്പാത്തിയും ദോശയൊക്കെ ആയിട്ട് നമുക്കങ്ങനെ തട്ടിമുട്ടി പോകാം. അപ്പോൾ ഗോതമ്പ് ദോശയും പിന്നെ രാവിലെ തന്നെ സാമ്പാറിന് കുക്കറിൽ പരിപ്പ് വെച്ചു. എൻ്റെ സ്റ്റവിന് വല്ലാത്ത ചൂട് കൂടിയതുകൊണ്ട് ഒരു മണിക്കൂർ മുന്നേ കുക്കറിൽ വെച്ചാലേ പരിപ്പൊന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ ദോശയും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിമുട്ടി ഇങ്ങനെ പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ പച്ചക്കറി കിറ്റ് മേടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൽ അത്യാവശ്യം പച്ചക്കറി സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാമ്പാറും അവിയൽ ഇതുവരെ വെക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഈ പച്ചക്കറി എല്ലാം കിട്ടുമ്പോൾ തേങ്ങ ഉണ്ടാവില്ല വീട്ടിൽ, തൈരുണ്ടാവില്ല വീട്ടിൽ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളുടെ കുറവുകൾ കൊണ്ട് അവിയലുണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. അങ്ങനെ സാമ്പാർ എന്തായാലും ഉണ്ടാക്കാം. പക്ഷേ ഇതാർക്ക് വേണ്ടിയാന്ന് മാത്രമേ എനിക്ക് അറിയാത്തത്. ഞാൻ അവന് വേണ്ടി ഉണ്ടാക്കണതാട്ടോ ഓരോ സാധനങ്ങളും. പക്ഷെ അവൻ കഴിക്കില്ല, ഞാൻ തന്നെ ഇതെല്ലാം തീർക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ വ്യത്യാസം. അങ്ങനെ എൻ്റെ മകൻ മുടക്കായത് കൊണ്ട് നാളെ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അല്ല, മിക്ക ദിവസവും അവൻ രാവിലെ എണീക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഒമ്പത് മണി എട്ട് മണി. എന്നാലും ഒമ്പത് മണി എന്നൊക്കെ പറയണത് റയർ ടൈമാണ് കേട്ടോ. അങ്ങനെയാണ് പൊതുവെ നീരവ് നേരത്തെ എണീറ്റിട്ടാണ് അവന് ശീലം. പിന്നെ എല്ലാ കുട്ടികളുടെയും പോലെയല്ല കേട്ടോ, പായിൽ മൂത്രമൊഴിക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും അവനില്ല കേട്ടോ. എല്ലാം കൊണ്ട് എനിക്ക് നല്ല സഹായമാണ്. അല്ലെങ്കിൽ ഞാൻ ആലോചിച്ച് നോക്ക്, രാവിലെ എണീറ്റിട്ട് കിടക്കയിലൊക്കെ മൂത്രമൊഴിച്ച് മുക്കിയിട്ട് നാറി റൂമൊക്കെ മണമെടുക്കില്ലേ. അങ്ങനെ യാതൊരു പ്രശ്നവും ഒരു ഓർമ്മ വെച്ചേ പിന്നെ അവൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. അതൊക്കെ വല്ലാത്തൊരു ഭാഗ്യം തന്നെ. ഇപ്പോഴും എൻ്റെ അറിവിൽ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വായിൽ മൂത്രമൊഴിക്കണവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ദോശ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിൽ തന്നെ നിൽക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ചായ, കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കെറ്റിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് പഞ്ചസാരയും ചായയിലും ഇട്ടിട്ട് കയ്യോടൊക്കെ അവന് കൊടുക്കാമെന്ന് ഓർത്തു. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഹാങ് ഓവർ മാറിയിട്ടില്ലെങ്കിലോ. അതിൻ്റെ ഇടയിലാണ് കേട്ടോ കറണ്ട് പോയത്. കറണ്ട് ഒരു വല്ലാത്ത പ്രശ്നമാണ് കേട്ടോ. തലേ ദിവസം രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റിയില്ല. കാരണം ആ ഞാൻ പറഞ്ഞില്ലല്ലോ നിങ്ങളോട്, അന്ന് ലാസ്റ്റ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ഷോർട്ട് വീഡിയോ. ഒന്ന് മഴ പെയ്ത് കിട്ടിയാൽ മതിയായിരുന്നു തമ്പുരാനെ എന്ന് പറഞ്ഞ്. അന്ന് രാത്രി, രാത്രിയല്ല, ഒരു മൂന്നര സമയം തൊട്ട് അങ്കൻവാടിയിൽ നിന്ന് അവനെ കൊണ്ടുവന്നപ്പോൾ തൊട്ട് ഇടിവെട്ടും ആകെ ഒരു ഇതായിരുന്നു കേട്ടോ, മൂടിയിട്ട്. അത് കഴിഞ്ഞ് രാത്രി രാത്രി ആവാൻ നിന്നില്ല തോന്നണു. ആ ഒരു ആറ് ആറര ആ ടൈമിൽ വല്ലാത്തൊരു മഴ പെയ്തു. പിന്നെ പടക്കോ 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 പറഞ്ഞ് മുഴുവൻ സൗണ്ടുകളായിരുന്നു കേട്ടോ.
മാറ്റി വെച്ച കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും രണ്ട് മൂന്ന് സീറ്റ് ഷീറ്റുകൾ ഇപ്പോഴും ഉണ്ട് നിലവിൽ. അപ്പോൾ ആ ഷീറ്റുകളുടെ മുകളിൽ പട്ടകൾ വീഴലും പിന്നെ ഒരു മരം ഒടിഞ്ഞു വീണു കേട്ടോ. ഞാൻ അതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാ പിന്നെ പറ്റിയില്ല, ടൈം കിട്ടിയില്ല. അതാണ് കേട്ടോ. അടുക്കള പണി ഒഴിഞ്ഞ് സമയം കിട്ടണ്ടേ. വേഗം ഒന്ന് പണികൾ ഒതുക്കണം എന്ന് വെച്ചിട്ടാട്ടോ രാവിലെ തന്നെ സാമ്പാറുണ്ടാക്കിയത്. അപ്പോൾ പിന്നെ ഉപ്പേരി പരിപാടി നോക്കിയാൽ മതിയല്ലോ വെച്ചു. അപ്പോൾ അങ്ങനെ എൻ്റെ പരിപ്പ് വെന്തു കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറികൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, കയ്യോടെ അതൊക്കെ വെച്ചു. അപ്പോൾ പച്ചക്കറികൾ ഞാൻ അധികം ഇടില്ല, എത്ര പോലും ഇടാറില്ല കേട്ടോ. ഞാനിങ്ങനെ നല്ലോണം സാമ്പാറൊക്കെ വെക്കണവരോട് ഇങ്ങനെ അന്വേഷിക്കും, നിങ്ങളിങ്ങനെ സാമ്പാർ വെക്കണേന്നൊക്കെ. അപ്പോൾ എൻ്റെ ആൻറ്റി ഉണ്ട്, ആൻറ്റീനോട് ഇങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, സുജി ആൻറ്റി, ആൻറ്റീനോട് ഇങ്ങനെ ഞാൻ മുന്നേ സാമ്പാർ വെക്കണ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു, സാമ്പാർ വെക്കുമ്പോൾ പരിപ്പൊക്കെ അത്യാവശ്യം ഇടാം, പക്ഷെ പച്ചക്കറികൾ അധികം ഇടരുതെന്ന്. ഇപ്പോൾ ഒരു വഴുതനങ്ങയാണെങ്കിൽ അതിൻ്റെ പകുതി ഇടുക, അങ്ങനെ എല്ലാ പച്ചക്കറികളും പകുതി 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 അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പച്ചക്കറി അധികം ഉണ്ടാവില്ല, എന്നെല്ലാം ആവും ചെയ്യും.
എന്നാൽ ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ കുക്കറിൽ വെച്ചിട്ട് ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചു. പിന്നെ എനിക്കൊരു ഡ്രസ്സൊന്ന് ചെറുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ തയ്ക്കാൻ വേണ്ടിയിട്ട്. എനിക്കൊരു പോക്കറ്റ് മണി ആവണുണ്ട്, വല്ലാത്തൊരു ഹെൽപ്പായി പോയി. എന്തായാലും ടൈലറിങ് പഠിച്ചത് നന്നായി തോന്നി. അപ്പം അതൊക്കെ ചെയ്ത് അത് കൈയോടെ കൊടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഇതാ ടാറിങ് കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, ഇതാണ് ടാറിങ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ വേറെ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് അതെന്തായെന്ന് നോക്കാൻ ഒന്ന് എത്തിച്ചു നോക്കാൻ പോയതാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്ന് പിന്നെ നീരവനെ വേഗം കുളിപ്പിച്ചു കേട്ടോ. അപ്പോഴേക്കും അവന് ചെറിയ തരത്തിൽ വിശപ്പും വാശിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓടി വന്ന് ഞാൻ സാമ്പാർ കാച്ചാൻ നിന്നു. കടുകും ഉലുവയൊക്കെ പൊട്ടിച്ച് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കായം പൊടി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് പിന്നെ കുറച്ച് വേപ്പിലിട്ടു. അങ്ങനെ പിന്നെ ആ വേവിച്ച സാധനം അങ്ങോട്ട് ഒഴിക്കുക. അത്രേ ഉള്ളൂ പരിപാടി. വലിയ എരിവിലൊന്നും ഉണ്ടാക്കില്ല. ഒരര സ്പൂണ് മുളക് പൊടിയാണെങ്കിൽ ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഇത്തിരി പുളിയൊക്കെ ഒഴിക്കുക. ഞാൻ മറന്നുപോയി വെള്ളത്തിലിടാൻ. അപ്പോൾ തക്കാളി ഇട്ടിട്ടല്ലോ വെച്ചിട്ട് ആശ്വാസത്തിൽ അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് ദോശയും സാമ്പാറും അവന് ഇഷ്ടപ്പെട്ടിട്ടില്ല, വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല. അവന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാനാട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഓരോ കോമാളിത്തരൊക്കെ കാണിച്ച് ഞാനങ്ങോട്ട് കഴിപ്പിക്കുക ചെയ്യുക. അതിലൊക്കെ ഡിഗ്രി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ നീരവിൻ്റെ ബിസ്ക്കറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പാട്ട മിച്ചർ അവൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കടയ്ക്ക് പോകുമ്പോൾ ഞാൻ നോക്കി നോക്കി എടുക്കണതാ. അപ്പോൾ അവൻ ഓഫർ ഉണ്ടായിട്ട് വി ഫൈവിലൊന്ന് പോയപ്പോൾ അവൻ ഇത് മതി ഇത് മതി പറഞ്ഞ് വലിയ ആളായിട്ടൊരു പാട്ട മിച്ചർ എടുത്തു. ഒന്നിനും കൊള്ളില്ല. ആ പാക്കറ്റ് ഞാൻ പറ്റണ പോലെ അവൻ്റെ അങ്കവാടിയിലത്തെ സ്നാക്സിൻ്റെ ബോക്സിൽ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ അവൻ കഴിക്കില്ല, അതങ്ങനെ തന്നെ കൊണ്ടുവരും. പിന്നെ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അത് പിന്നെയും കഴിക്കുമെന്ന് വിചാരിക്കുക. ഇത് ഈ സാധനം തൊട്ട് നോക്കിയില്ല. അങ്ങനെ ഞാനതൊക്കെ കൊണ്ട് കളയാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ബിസ്ക്കറ്റ് ഇല്ലല്ലോ. അപ്പം ചേട്ടനെയും കൊണ്ട് വേഗം പൈസ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം കടയ്ക്ക് പോയി. എ ടി എമ്മിലേക്ക് പോകാണ്ടായിരുന്നു. കാരണം കയ്യോടെ പൈസ കൊടുക്കണം പാലിൻ്റെ ചേ പാല് കൊണ്ടുവരണ ചേട്ടന്. അപ്പം അതിന് വേണ്ടി പോയതാട്ടോ. പക്ഷേ പൈസ അധികമൊന്നും കയ്യിലുണ്ടായിരുന്നില്ല പാലിന് കൊടുക്കാൻ. ബേക്കറിയിൽ പോയപ്പോൾ തന്നെ അവൻ ഒരു കസാട്ടയുടെ ഐസ്ക്രീമും പിന്നെ ബിസ്ക്കറ്റും എല്ലാം കൂടി മേടിച്ചപ്പോൾ കയ്യിലുള്ള പൈസ തന്നെ ഒരുവിധം തീർന്നു. പിന്നെ പൈ ഫോണിലും ഇതുണ്ടായിരുന്നില്ല കേട്ടോ പൈസ. അപ്പം റീചാർജ് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അതും ചെയ്തപ്പോൾ ഖലാസ്, അങ്ങനെ അതും തീർന്നു ഗായ്സ്. പിന്നെ ഞാൻ വന്നിട്ട് പച്ചക്കറി ഉപ്പേരി എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ പയറുണ്ടായിരുന്നു, ഒരു പാട്ട പയറായിരുന്നു കേട്ടോ. എത്ര നേരം നിൽക്കേണ്ടി വന്നു എന്നറിയോ? നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും. ആദ്യം തന്നെ നമ്മളൊരു ഗ്ലാ ഒരു കപ്പ് വെള്ളത്തിൽ തുടങ്ങി. അപ്പോൾ മാലതേച്ചിയൊക്കെ ഒന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. പിന്നെ ഇതാ ഞാനൊരു നൈറ്റി അവൻ്റെ കസാരയുടെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഓർത്തില്ല കേട്ടോ. കുട്ടി എങ്ങാനും കാല് താഴെ വയ്ക്കുമ്പോൾ ഇനി സ്ലിപ്പായി പോവും. പിന്നെ ഞാൻ കണ്ടുട്ടത്, പിന്നെ ഞാൻ മാറ്റിയിടൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ പറയുകയാണേ.
അവിടെ ഒരു ചവിട്ടിയായിരുന്നു. ചവിട്ടി ഇപ്പൊ പാണ്ടി പാണ്ടി പറയുമ്പോൾ കറുത്ത് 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 അതിൻ്റെ ഒരു അവസാനത്തിലെത്തിയപ്പോൾ ഞാൻ കൊണ്ട് കത്തിച്ച് കളഞ്ഞു. പാവം, അതിനെ അത്ര അധികം ഞാൻ ഉപയോഗിച്ചു കേട്ടോ. അങ്ങനെ ഞാനതിനെ കളഞ്ഞിട്ട് പിന്നെ ഒരു നൈറ്റി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അതൊരുവിധം നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് ഞാൻ ചവിട്ടിയാക്കാന്ന് ഓർത്തു. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അരി ഒരു പൊട്ട അരിയാട്ടേക്ക് കിട്ടിയത്. ഞാൻ ഓഫർ നോക്കി പോയിട്ടേ എത്ര വിസിലടിച്ചാലും വേവില്ല സാധനം. ഇനി എങ്ങനെ ഇത് വേവിക്കണേന്ന് ഞാൻ എന്താ ചെയ്യാലേ. ഞാൻ അവരോട് പ്രത്യേകം ചോദിച്ചു, എനിക്ക് വേവ് കുറഞ്ഞ അരി മതി. അപ്പോൾ ഇത് ഓഫറും ഉണ്ട്, വേവ് കുറഞ്ഞതുമാണ്, തേങ്ങയാണ് മാങ്ങയാണ് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഓഫറും ഉണ്ടല്ലോ പറഞ്ഞൊക്കെ ശരിയാണല്ലോ വെച്ചിട്ട് കുറച്ച് കൂടുതൽ മേടിച്ചു. അപ്പം എന്തായി, കുറച്ച് കൂടുതൽ ദിവസം കഷ്ടപ്പെടേണ്ടി വന്നു എന്ന് തന്നെ പറയാം. അതേപോലെയാണ് കേട്ടോ, ഒരു രണ്ട് വിസിലടിച്ചിട്ട് ഒരു എത്ര നേരം വെച്ചാലും അത് ആ അരിമണി വേവാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. എനിക്കാണെങ്കിൽ അങ്ങനെയുള്ള ചോറൊന്നും ഇഷ്ടമല്ല. എന്തായാലും കയ്യിൽ പെട്ടില്ലേ, ഇനിയിപ്പോൾ കളയാൻ പറ്റില്ലല്ലോ, വില കൊടുത്ത് മേടിച്ച അരിയല്ലേ വെച്ചിട്ട് ഞാൻ എന്തായാലും ഉപയോഗിച്ച് തീർക്കാൻ വിചാരിച്ചു. ഇനിയുണ്ട് അര ബക്കറ്റ് അരിയിട്ടതിൽ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ എൻ്റെ ഉപ്പേരി പരിപാടിയിലേക്ക് കടന്നു. കുറച്ച് കോവക്കായും കൊത്തമരയും പിന്നെ പയറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പുത്രൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് അടുക്കളയിൽ എത്തിച്ച് നോക്കുന്നുണ്ട്. പാവം, അവന് നേരം പോണൂലല്ലോ. ഇപ്പം ടി വി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവന് വലിയ താല്പര്യമൊന്നുമില്ല ടി വി കണ്ടിരിക്കാൻ. അവൻ വീണ്ടും എൻ്റെ അടുത്തേക്ക് തന്നെ വരും. പിന്നെ എനിക്കും പാവം തോന്നും കേട്ടോ. ഇവൻ ഇങ്ങനെ രണ്ടു ദിവസം എൻ്റെ അടുത്ത് നിന്നിട്ട് പിന്നെ അംഗൻവാടിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമാട്ടോ. കാരണം എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് നിൽക്കും. ഞാൻ കുറേ പറയുന്നുണ്ട് കേട്ടോ അവനോട്, താ കത്തി എടുക്കണ്ട, എന്നിട്ട് താ കണ്ടില്ലേ കൈ മുറിച്ചു. കൈ മുറിഞ്ഞൊന്നുമില്ല വലിയ കാര്യമായിട്ട്. ഈശ്വര, ഇത് കണ്ടു കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും ചീത്ത പറയാമോ? അത്യാവശ്യം പണികളൊക്കെ പഠിക്കണം എന്നാണ് എൻ്റെ ഒരു ചിന്തയിൽ. കാരണം ഇപ്പം തന്നെ ശ്രദ്ധിക്കാൻ ഇവനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യിപ്പിക്കണോണ്ട് തന്നെ അവൻ അവൻ്റെ കാര്യങ്ങളിൽ അത്യാവശ്യം ശ്രദ്ധകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അയ്യോ അത് എടുത്താൽ എന്തെങ്കിലും പറ്റും, ഇത് എടുത്താൽ എന്തെങ്കിലും പറ്റും, അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോഴാണ് പ്രശ്നം. എല്ലാം ഇപ്പം തന്നെ ഒരു അറിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ കാര്യങ്ങൾ കുറച്ച് ആൾ കഴിയുമ്പോൾ ശ്രദ്ധിക്കേണ്ടി വരില്ല എന്നാണ് ഞാൻ വിചാരിക്കണത്. അതായത് അവർക്ക് അവരുടേതായ ഒരു പക്വതയിലേക്ക് എത്തണമല്ലോ, അതവനിപ്പം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ട് കൈയൊന്നും മുറിഞ്ഞിട്ടില്ല. എന്താ പറ്റിയെന്ന് എനിക്ക് അറിയില്ല. എത്ര സൂക്ഷ്മദർശിനി വെച്ച് നോക്കിയിട്ട് ഞാൻ കണ്ടില്ല. അവൻ പറയണു കൈ മുറിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പം എന്നാ ഓക്കെ, അവൻ്റെ സമാധാനത്തിന് ഞാൻ ഓയിൽമെൻറ്റ് കൊണ്ടു കൊടുത്തു. അപ്പോൾ അവൻ പറഞ്ഞു വേണ്ട പഞ്ഞൊക്കെ വെച്ച് ഒട്ടിച്ചു തരണം, ഒട്ട് ഒട്ടിക്കണം എന്ന് എന്തോ പറഞ്ഞു കേട്ടോ.
എന്ത് പറ്റിയതാ?
ഞാൻ അമ്മേനെ സഹായിച്ചപ്പൊക്കെ
അമ്മ എന്നെ സഹായിച്ചപ്പോ
എന്റെ കൈ മൂന്നു
ഓച്ചോ, എന്നിട്ട് നല്ലോണം പറ്റിയോ?
ഇച്ചിരി പറ്റി.
അതെ, അപ്പൊ എന്തിനാ ഇങ്ങനെ കെട്ടി വെക്കണേ?
ബാബു തൊടണ്ടിരിക്ക.
ആ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞ് രണ്ട് ബിസ്ക്കറ്റൊക്കെ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ അടുക്കളയ്ക്ക് ബാക്ക് ടു നമ്മുടെ പയർ പരിപാടി. അപ്പം അതിലേക്ക് പോവാട്ടോ. ഈശ്വര, എത്ര നേരം കഴിഞ്ഞിട്ടും ഈ സാധനം കഴിയണില്ല കേട്ടോ. മുറിക്കാനുള്ളതാണെങ്കിൽ മുറിക്കാന്നെങ്കിലും വിചാരിക്കാം. ഇതിങ്ങനെ പൊട്ടിച്ചിടാനും, പൊട്ടിക്കുക മീൻസ് ഈ ഉള്ളിലത്തെ മറ്റേ സാധനങ്ങൾ പുറത്തേക്ക് എടുത്തിടുക, അതന്നെ പയർ, ആ പയർ മണികൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടലായിരുന്നു കേട്ടോ. എത്ര നേരം നിന്നെന്നറിയോ. അപ്പോൾ എന്തോ സബോള ഫ്രിഡ്ജിൽ നിന്ന് എടുക്കാൻ പോയപ്പോഴാട്ടോ ഞാൻ ഈ ഗ്ലാസ് ശ്രദ്ധിച്ചത്. ഫ്രിഡ്ജിൻ്റെ ഉള്ളിലത്തെ നല്ലോണം കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കയ്യോടെ കഴുകി കഴുകി വെക്കുക വിചാരിച്ചു. അപ്പോൾ അതും കൂടി എടുത്ത് കഴുകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയാട്ടോ ഈ സാധനങ്ങളൊക്കെ കയ്യിൽ പിടിക്കാൻ. എൻ്റെ കയ്യിൽ നിന്ന് ആരോഗ്യമില്ലാത്ത പോലെ കേട്ടോ. എന്തൊരു സാധനം കയ്യിൽ പിടിച്ചാലും അപ്പം എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീഴും. ഇപ്പം അടുത്ത് മാലതേച്ചിയും എന്താ കുട്ടി ഇങ്ങനെ പാത്രങ്ങൾ താഴെ വീഴണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇങ്ങനെ പാത്രങ്ങൾ താഴെ വീഴാൻ പാടില്ല, ദോഷമാണ് വീടിന് എന്നൊക്കെ. എന്ത് ചെയ്യാനാ, എൻ്റെ കയ്യിൽ നിന്ന് നാലും വീഴും. സനേഷായിട്ടുള്ള സമയത്താട്ടോ കൂടുതൽ വീഴുക. എന്താണെന്നറിയില്ല, എനിക്ക് സ്പീഡ് കൂടിയിട്ടാണോ എന്ന് സംശയമുണ്ട്. ദൈവം സഹായിച്ച് പാത്രങ്ങൾക്ക് ഞെളക്കങ്ങളും ഇതൊന്നുമില്ല. എന്നാലും പാത്രങ്ങളിങ്ങനെ വീഴുമ്പോൾ സ്റ്റീല് പാത്രങ്ങളാകുമ്പോൾ പ്രത്യേക ഒരു ഞെട്ടലും പൊട്ടലൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ സനേഷേൻ്റെ എനിക്ക് കുറേ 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 ചീത്ത കേൾക്കാറുണ്ട്. ഇടയ്ക്ക് അടുക്കളയ്ക്ക് കയറി വരാനും നോക്കാറുണ്ട്, ചീത്ത പറയാനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്താ അറിയില്ല, ചില്ല് ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ മെല്ലെ കൊണ്ടുവച്ചിട്ട് പിന്നെ അടുക്കളയ്ക്ക് വന്നപ്പോൾ അവന് എന്തെങ്കിലും കുടിക്കാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കുക. ഞാനാണെങ്കിൽ വെള്ളം അപ്പം കുടിച്ചാട്ടോ കുറേ നേരം അടുക്കളയിൽ നിൽക്കണു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നാരങ്ങ ഇരിക്കുന്നുണ്ട്, അപ്പം നന്നാരി സർബത്ത് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാൻ വെച്ചിട്ട് അവനോട് നീരവനോട് നന്നാരിയൊക്കെ ഒന്ന് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവ എടുത്തു തുടങ്ങും കേട്ടോ. പാവ ഉള്ളതുകൊണ്ട് എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നല്ല സഹായമുള്ളതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് ഓടേണ്ടി വരുന്നില്ല കേട്ടോ. എനിക്ക് നല്ല സഹായമാണ് കേട്ടോ, കണ്ടിടണ്ട. അങ്ങനെ ഇനിയിപ്പോൾ ചോറ് വെന്തിട്ടൊന്നുമില്ല വലിയ കാര്യമായിട്ട്. എന്നാലും ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ടു. ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളമൊക്കെ കുടിക്കാമല്ലോ വെച്ചിട്ടോ. പിന്നെ ഞാൻ സബോളയൊക്കെ അരിഞ്ഞ് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് അതിൽ ഈ സംഭവങ്ങൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് ഇടാന്ന് വെച്ചിട്ടാണ് നിൽക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ കുറച്ച് ഡ്രിങ്ക്സൊക്കെ കുടിച്ചിട്ടാവാം, ക്ഷീണമായില്ലേ. അങ്ങനെ റേഡിയോ ഒക്കെ വെക്ക വെച്ചിട്ടില്ല അല്ലേ, റേഡിയോ വെക്കും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൽ ആകാശവാണിയിൽ പാട്ടൊക്കെ ഉണ്ടാവും ഈ സമയത്ത്. അങ്ങനെ ആ സമയത്ത് അടുക്കളയിൽ കയറാൻ എനിക്കിഷ്ടം. അങ്ങനെ ഞാൻ നന്നാരിയിൽ കുറച്ച് കസ്കസ് ഇട്ടു കേട്ടോ. ഈ കസ്കസ് മേടിച്ച് വെച്ചിട്ട് കുറേ ദിവസമായി, അപ്പോൾ തീർന്നില്ല. ആ പെരുന്നാളിൻ്റെ സമയത്ത് മേടിച്ച് വെച്ചതാട്ടോ. താത്താര് അവിടെ പെരുന്നാളിൻ്റെ സമയത്ത് ഇങ്ങനെ ഡ്രിങ്ക്സ് ഓരോന്നൊക്കെ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലൊക്കെ കസ്കസ് ഇട്ട് നടക്കണ കാണാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നു. ആ ഒരു വെപ്രാളത്തിൽ കുറച്ച് കൂടുതൽ മേടിച്ച് വെച്ചു. ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് ആ സാധനത്തിന് കേട്ടോ. എനിക്കറിയണ്ടായിരുന്നില്ല. ചെന്നപ്പോൾ അവിടുത്തെ ഹോൾസെയിൽ കടയിലേക്കാണ് ഞാൻ ചെന്നത്. എന്നിട്ട് വരെ അത്യാവശ്യം പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും സംഭവം മേടിച്ചു, നല്ലതാണല്ലോ വെച്ചിട്ട്, ചൂടൊക്കെ ആണല്ലോ.
അങ്ങനെ അതുണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ ഈ കൂട്ടാൻ കാച്ചാനുള്ള പരിപാടിക്ക് കടന്നു കേട്ടോ. കാരണം സെപ്പറേറ്റായിട്ട് വേവിച്ചിട്ടില്ല, ഇനി ഇതൊക്കെ വെന്ത് വരുമ്പോൾ എപ്പാവാനാ ആരോടല്ലേ. എന്തായാലും ഞാനത് വേവിക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് സമാധാനത്തിൽ ആ അതിൻ്റെ ഇടയിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് സമാധാനത്തിൽ വെള്ളം കുടിക്കാൻ ഓർത്തിട്ടാട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലാണെങ്കിൽ കുറച്ച് പോലും തണുത്ത വെള്ളം ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ തണുത്ത വെള്ളം ചില സമയത്ത് കുടിക്കാൻ വല്ലാത്തൊരു ഇതാട്ടോ. അപ്പോൾ കൂളറുള്ളതുകൊണ്ട് തന്നെ തണുത്ത വെള്ളം വെക്കണമൊക്കെ കൂളറിലേക്ക് കൊണ്ടുപോയിക്കും. അപ്പോൾ എന്നിട്ട് രാവിലെ അത് ചിലപ്പോൾ നിറച്ച് വയ്ക്കാൻ മറക്കും.
ഇടയിലൊക്കെ
ധീരവ് ഇങ്ങനെ ഓടി വരുന്നുണ്ട് കേട്ടോ. പാവം അവൻ അവിടെ നിന്നിട്ടിരിക്കപ്പൊറുതിയില്ല, അതുകൊണ്ട് എന്നെ സഹായിക്കാനാന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി വരും കേട്ടോ. എനിക്ക് പാവം തോന്നും കേട്ടോ അങ്ങനെ എപ്പോഴും അവന്. ഞാൻ തലേ ദിവസം ആ റോഡ് പണിയുടെ ദിവസം ഞാൻ കുറച്ച് നേരം നെച്ചുവിൻ്റെ അടുത്ത് കൊണ്ടാക്കി. അപ്പോൾ അവൻ ഇത്തിരി നേരം കളിച്ചോട്ടെ വെച്ചിട്ട്. അപ്പം നൗഷിത്താത്ത എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എല്ലാവരുടെയും കൂടെ കളിച്ചു. എന്നിട്ട് ഉച്ചയായപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം കുട്ടിക്ക് കളിക്കാൻ ആകെ ബോറടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും അടുക്കളയിൽ വന്ന് എന്നെ സഹായിച്ച് എൻ്റെ കൂടെ കൂടിക്കോട്ടെ വെച്ചു.
ആ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി
ഉണ്ടാവുള്ളൂ കേട്ടോ അംഗൻവാടി. കാരണം ഇനിയിപ്പോൾ അടുത്ത ജൂണിൽ സ്കൂൾ തുറക്കാറായില്ലേ. അവനെ സ്കൂളിൽ ചേർത്തിട്ട് എന്നോട് കുറച്ച് പേര് ചോദിച്ചു, സ്കൂളിൽ ചേർത്തിയോ, എന്താ പരിപാടി, ഇനി അംഗൻവാടിക്ക് വിടാനാണോ എന്നൊക്കെ. അല്ല, ഞാൻ സ്കൂളിൽ ചേർത്തി, എൽ കെ ജിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ധൃതി പിടിച്ച് പോകുന്നത് തന്നെ അവൻ്റെ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു, യൂണിഫോമിൻ്റെ തുണി അളവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവിടെയുള്ള ആൾ ടൈലറുണ്ട് കോലഴിയിൽ. പക്ഷേ നമ്മൾ ഈ അളവെടുക്കാൻ മാത്രം പോയിട്ട് പിന്നെ അവരുടെ കയ്യിൽ കൊടുത്തിട്ടില്ലേ, അവർക്കൊരു ദേഷ്യം വന്നാലോ. അപ്പോൾ എന്തായാലും ഇവിടെ ഇവിടുത്തെ ആളുടെ കയ്യിലാണ് കൊടുക്കുക. ആൾ ആൾക്കാവുമ്പോൾ ഈ യൂണിഫോമിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാലോ. പിന്നെ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറയുകയും ചെയ്തു, ഈ സ്കൂളിൻ്റെ യൂണിഫോം സ്ഥിരമായിട്ട് തയ്ക്കുന്ന ചേട്ടനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വന്നിട്ട് പിന്നെ അളവെടുക്കാൻ പോവുകയൊക്കെയാട്ടോ ചെയ്തത്. അങ്ങനെ അളവൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു. നിച്ചുവിനൊക്കെ യൂണിഫോം വന്നു കേട്ടോ. അവരൊക്കെ പോയി മേടിച്ച് തയ്ക്കാൻ കൊടുത്തു. ഇവനിപ്പോഴും എത്തിയിട്ടില്ല. ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോൾ ഇനിയിപ്പോൾ മെയ് സെക്കൻഡ് വീക്കോ തേർഡ് വീക്കോ ഒക്കെ ആയിട്ട് കിട്ടുമെന്നാണ് പറഞ്ഞ്. അതൊക്കെ കിട്ടി. പിന്നെ തയ്ക്കാൻ കൊടുത്ത് കിട്ടുമ്പോൾ എത്ര സമയമൊന്നും അറിയില്ല. എന്തായാലും വൺ വീക്കോളം കളർ ഡ്രസ്സ് ഇടാന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണു. എന്തായാലും കിട്ടാൻ കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ യൂണിഫോമിൻ്റെ ചാർജൊക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞു ഒരു ജോഡി യൂണിഫോമിന്. അപ്പോൾ ഷർട്ടും ട്രൗസറും മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെന്താ ഉള്ളതല്ലേ അതിന്. അപ്പോൾ എന്തായാലും കിട്ടട്ടെ, കിട്ടാറാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താ മോഡല് കാര്യങ്ങൾ എന്നൊക്കെ. അങ്ങനെ നമ്മൾ കുറേ പേരെ എന്നോട് ചോദിക്കണതാട്ടോ ഞാൻ പറഞ്ഞ്.
ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനത് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ എൻ്റെ, അതിലാണ് ഞാൻ വാർത്ത് വയ്ക്കാറ്. ഇത്തിരി ചോറല്ലേ വേണ്ടൂ. ആദ്യമൊക്കെ റൈസ് കുക്കറിലിട്ട് വലിയ കലത്തിലിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെ ഇറക്കി വെക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ പണികളൊക്കെ തീരും, അങ്ങനെ ഒരു ഉപകാരമുണ്ട്. ഇതിപ്പോൾ ഉച്ചയാവണം ചോറാവണമെങ്കിൽ. കുക്കറിലായതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എടുത്ത് വെച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ ചില സമയത്ത് ചോറ് വല്ലാണ്ട് അങ്ങോട്ട് വളിക്കണ പോലെ ഒരു സ്മെല്ലും വഴുവഴുപ്പൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ആ കറക്റ്റ് ഉച്ചയാവാറായ ടൈമിലാട്ടോ കുറച്ച് നേരം വെള്ളത്തിൽ ഇങ്ങനെ കുതിർക്കാൻ വേണ്ടി അരിയിടും. എന്നിട്ട് ഞാൻ വേവിക്കുക ചെയ്യുക. എന്താ കാര്യം, ബെസ്റ്റ് അരിയല്ലേ കിട്ടിയേക്കണ്. എത്ര നേരം വേവിക്കാൻ വെച്ചാലും വേവില്ല സാധനം. വേഗം തീരട്ടെ. അങ്ങനെ നീരവ് അപ്പോഴേക്കും ജ്യൂസൊക്കെ കുടിച്ചു. മധുരം കുറവാ പറഞ്ഞിട്ട് അവ അങ്ങനെ തട്ടിമുട്ടി നിൽക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ അവൻ്റെ ഗ്ലാസ്സുകളാട്ടോ ആ തിണ്ടുമ്പോൾ നിറച്ചിരിക്കണ്. അപ്പോൾ അതിപ്പോൾ ഉപയോഗിക്കണില്ല. ഇപ്പോൾ അവന് ചില്ല് ഗ്ലാസ്, പച്ച കളറ് ഇലയുള്ള ഗ്ലാസ്സാണ് കേട്ടോ അവൻ്റെ. എൻ്റെ ഓറഞ്ച് കളറ്. പിന്നെ സനേഷ് ഒരു കളറ് കപ്പുണ്ടായിരുന്നു, അതെൻ്റെ കയ്യിൽ നിന്ന് വീണ് പൊട്ടി. ഞാൻ പറഞ്ഞില്ല എൻ്റെ കൈക്ക് തീരെ ആരോഗ്യമില്ലയെന്ന്. എൻ്റെ കയ്യിൽ നിന്ന് എന്താ വീണ് പൊട്ടുകയെന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും പരമാവധി ഞാനിപ്പോൾ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ കാലങ്ങളായ പാത്രങ്ങൾ പൊട്ടുന്നതാണ് നല്ലത്. ഞാൻ ഈ കത്തിയൊക്കെ കഴുകി വെക്കണ്ടല്ലോ. രണ്ട് ദിവസം മുന്നേ ഞാനിങ്ങനെ കത്തി ഉരച്ച് കഴുകുമ്പോൾ കൈ മുറിഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വിരലിൻ്റെ ഇടയിലൊക്കെ ചോര. ഞാൻ വിചാരിച്ചു ബീട്രൂട്ട് എന്തോ ഒരു ചുവന്ന സാധനം മുറിക്കണുണ്ട്, അതാണോന്ന് വിചാരിച്ചു. പക്ഷെ അല്ലായിരുന്നു, ചോരയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പാത്രം കഴുകണേൻ്റെ ഇടയിൽ ഞാൻ ബ്ലൗസിൻ്റെ കൈ ഉറക്കാൻ വേണ്ടിയിട്ട് മാലതി ചേച്ചിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൈ കൈയല്ല കേട്ടോ, സോറി, ബാക്കിൽ കഴുത്ത് കൂടുതലാണ് പറഞ്ഞിട്ട് അത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ബ്ലൗസിനെ പറ്റിയിട്ട് വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഞാൻ അറിയണ പോലെ ശരിയാക്കി, പക്ഷെ ആൾക്കിടാനൊന്നും പറ്റിയില്ല കേട്ടോ. നേരെയായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞു അറിയണ വല്ല പണിക്ക് പണിക്കാർക്ക് കൊടുത്തൂടെ, എനിക്കെതിരെ തരണേ, എനിക്ക് ചുരിദാർ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചുരിദാറിൻ്റെ വീഡിയോസൊക്കെ ഇടുന്ന കണ്ടിട്ട് എന്നോട് രണ്ട് മൂന്ന് പേരെ ചോദിക്കണം, ഞാൻ എല്ലാം പഠിച്ചോ അറിയുമോ എന്നൊക്കെ. ഇല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം ഇവനെ അംഗൻവാടിയിൽ വിട്ടിട്ട് എനിക്ക് വെറുതെ ഞാൻ വീട്ടിലിരുന്ന് പോസ്റ്റായപ്പോൾ അപ്പം എനിക്ക് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ടൈലറിങ് പഠിക്കാൻ പോയതാ. ചേട്ടന് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വിടണത്. പിന്നെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ എനിക്ക് തയ്ക്കാലോ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ, എനിക്കിഷ്ടമാണ്, എനിക്ക് പഠിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഇത് പഠിച്ചിട്ട് വേണം ചെയ്യാൻ. പക്ഷെ അങ്ങനെ ബുക്കിലിരുന്ന് കുത്തി ഇരുന്ന് പഠിക്കണ സാധനമല്ലല്ലോ. അപ്പം ഞാൻ ചേട്ടനോട് ഇരുന്ന് ഗുസ്തി കുടി ഗുസ്തി പിടിച്ച് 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 അങ്ങനെ ലാസ്റ്റ് തയ്ക്കാൻ വിട്ടു. ഒരു രണ്ട് രണ്ട് മാസം മൂന്ന് മാസം അങ്ങോട്ട് വിട്ടു തോന്നണു. അപ്പോഴേക്കും പിന്നെ ദുബായിക്ക് പോകേണ്ട ടൈമായല്ലോ. അങ്ങനെ കുറച്ച് പഠിച്ചിട്ടുണ്ട് ചുരിദാർ മാത്രം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാട്ടോ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ മാലതീച്ച് കഞ്ഞി കുടിക്കണ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇല നോക്കിയതാട്ടോ ഞാൻ പ്ലാവിലോണ്ടൊക്കെ സ്പൂണ് എടുത്തിട്ടാട്ടോ കഴിക്കണത്. അത് നല്ല രസമുണ്ടായിരുന്നു. നീരവ് ഞാൻ നോക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് റെഡിയാക്കി ഗൈസ്. ചോറൊക്കെ ആയി. അങ്ങനെ ലാസ്റ്റ് പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, കോവക്കായ ഉപ്പേരി, സാമ്പാർ.
അങ്ങനെ പപ്പടം ഞാൻ തലേ ദിവസം കാച്ചി വെച്ചതാണ് കേട്ടോ. അതെങ്കിലും കണ്ട് അട്രാക്ട് ചെയ്ത് നീരവ് കഴിക്കട്ടെ വിചാരിച്ചിട്ടേ. അങ്ങനെ ചോറായി. ഇനിയിപ്പോൾ രണ്ട് മണിയാവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. സമയത്തിന് കഴിക്കണം എന്നൊക്കെ വിചാരിക്കും, എവിടെയാണ് നടക്കണ്, ഒന്നും നടക്കില്ല. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് മെല്ലെ മെല്ലെ ഇരിക്കുക.
പ്ലേറ്റ് ഉണ്ടെങ്കിലും.
ഒരു ഞാൻ തന്നെയാട്ടോ രണ്ടും വാരി ഒരെണ്ണം നീരവിനുള്ളത് എന്ന് ഒരളവിന് വേണ്ടി വെച്ചതാട്ടോ ഞാൻ പ്ലേറ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ വാരി കൊടുക്കേണ്ട അവസ്ഥയാണ്. അവന് ഭയങ്കര മടിയാട്ടോ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കാൻ. അങ്കവാടിയിലൊക്കെ ഭക്ഷണം കഴിക്കണമെന്നാണ് ടീച്ചർ പറയുന്നത്. പക്ഷേ ഇവിടെ അവന് ഭക്ഷണം ഒറ്റയ്ക്ക് കഴിക്കുക, ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുകയെന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമൊന്നുമില്ല. എന്നെ കണ്ടിട്ടാണെങ്കിൽ മനസ്സിലായി. പിന്നെ പാവല്ലേ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉരുട്ടി കൊടുക്കണതാട്ടോ. ഉരുട്ടി ഉരുട്ടി വലിയ ഉരുളകളാക്കി വായിൽ വെച്ച് കൊടുക്കുമ്പോൾ ഒരു മനസ്സുഖം. വേഗം വയറുന്നാണെങ്കിലോ വേഗം ചോറും തീരും. അങ്ങനെ അപ്പോൾ എൻ്റെ സാമ്പാർ കൂട്ടി കഴിക്കണോണ്ട് തന്നെ അവന് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കോവക്കായ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കണുണ്ട് കൊഞ്ചി കൊഞ്ചിട്ട്. അപ്പോൾ സാമ്പാർ വയ്ക്കാൻ ഞാൻ ഇപ്പം അടുത്താട്ടോ പഠിച്ചത്. എന്നാലും വലിയ കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. എരിവ് കുറച്ച് വെക്കണോണ്ട് അവന് കഴിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിതൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോവാണ്.
ബൈ.
ബൈ. ബൈ.
അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.